ഹായ്, ഞാൻ Renuka VR BSW 121 first year സ്റ്റുഡൻ്റാണ്. ഞാൻ 57 വയസ്സുള്ള ആളാണ്. ഞാൻ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്നും സീനിയർ ടെക്നീഷ്യൻ എന്ന പോസ്റ്റിൽ റിട്ടയർ ചെയ്തിട്ട് ഇപ്പോൾ ഞാനൊരു പ്രൈവറ്റ് ലാബിൽ വർക്ക് ചെയ്യുന്നു. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഡിഗ്രി എടുക്കുക എന്നത്. അപ്പോൾ നെറ്റ് വഴി സെർച്ച് ചെയ്തപ്പോൾ BSW നല്ല കോഴ്സാണെന്നും learnwise നല്ല ക്ലാസ്സാണ് കൊടുക്കണമെന്നൊക്കെ അറിഞ്ഞു. പിന്നെ തൃശ്ശൂർ സെൻ്ററുണ്ട്, പിന്നെ മെൻറ്റർ നമുക്ക് ഭയങ്കര സഹായമായിട്ട് ചെയ്യും എന്നൊക്കെ മനസ്സിലായി. അപ്പോൾ ഒരു ദിവസം ക്ലാസ് കേൾക്കാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് റെക്കോർഡഡ് ക്ലാസ് പിന്നീട് കേൾക്കാനും മനസ്സിലാവാത്തത് വീണ്ടും കേട്ട് പഠിക്കാനും പിന്നെ മെൻറ്റർ വഴി സംശയങ്ങൾ സോൾവ് ചെയ്യാനും ഒക്കെ പറ്റുന്നുണ്ട്. പിന്നെ ക്ലാസ് കേൾക്കുന്നുണ്ടോ പഠിക്കുന്നുണ്ടോ എന്നൊക്കെ മെൻറ്റർ ഇടയ്ക്കിടയ്ക്ക് അന്വേഷിക്കുന്നുണ്ട്. പിന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് മെൻറ്റർ. പിന്നെ thank you, thank you Learnwise.